അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാത്രിയൊക്കെ നല്ല മഴ കിട്ടിയിട്ട് ഇപ്പോൾ ഇന്ന് നനക്കാതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ഇതൊന്നും നനക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. പിന്നെ എല്ലാ ചെടിയും നനഞ്ഞിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നനക്കണില്ല. അപ്പോൾ അതിൻ്റെ ഒരു പുതിയൊരു പണിയെടുക്കണം. നമ്മളിവിടെ പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ആമ്പൽ ഇത് ഈ ഒരു ബക്കറ്റിൽ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കുക്കുംബറുണ്ട്. കുക്കുംബർ ഇവിടെ ഒക്കെ പിന്നെ അതിൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വിത്തിന് നിർത്തിയിട്ടുണ്ട്. ഓൾറെഡി വേറെ വിത്ത് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വേറെ വിത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് എങ്ങനെയായാലും ഒരു ഒന്നര കിലോ രണ്ട് കിലോൻ്റെ അടുത്തുണ്ട് കേട്ടോ. അത് വലിയതാണിത്, ചെറുതല്ല. നമുക്ക് ക്യാമറയിൽ എത്രത്തോളം ഇത് കാണുന്നുണ്ടെന്ന് അറിയില്ല, വലിയതാണിത്. അപ്പോൾ ഇത് വിത്തിന് നിർത്തിയതാണ്, അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിത് ഈ പിന്നെ കുക്കുംബറിൻ്റെ വള്ളി വലിക്കുകയാണ് കേട്ടോ. വള്ളി വലിച്ചിട്ട് നമുക്കിവിടെ ചീര പാവണുണ്ട്. ഒരു പുതിയ ഇനം ചീര ഇറങ്ങിയിട്ടുണ്ടല്ലോ, വ്ളാത്താങ്കര ചീര എന്ന്. കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ഉള്ള ഒരു ആൾ വികസിപ്പിച്ചെടുത്തതാണ് വ്ളാത്താങ്കര ചീര പറഞ്ഞു കേട്ടോ. അത് നമ്മൾ വരുത്തിയിട്ടുണ്ട്. അതൊരു പാക്കറ്റ് ഉണ്ട്. ആ ഒരു പാക്കറ്റ് നമുക്കിവിടെ പിന്നെ പാകണം. അതിനുള്ള സ്ഥലം ഒരുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പിന്നെ കുക്കുംബർ ഇവിടുന്ന് പറിച്ചെടുത്തിട്ടാണ്, കുക്കുംബർ ഒഴിവാക്കിയിട്ടാണ് നമ്മളത് അവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. കുക്കുംബർ ഒരുപാട് നമ്മൾ വിത്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വിത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു കവർ അയച്ചു തന്നാൽ, ഒരു ഓപ്പൺ കവറുണ്ടല്ലോ, ഒരു സൈഡിൽ പ്ലാസ്റ്റിക്കിൻ്റെ, അങ്ങനത്തേത് അയച്ചിട്ടുണ്ടെങ്കിൽ പോസ്റ്റൽ ചാർജൊക്കെ കുറയും. അത് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് അയച്ചു തരും കേട്ടോ, പൈസ ഒന്നും വേണ്ട. അതിൽ കയ്പ്പങ്ങൻ്റെ വിത്തുണ്ട്, അതുപോലെ തന്നെ വേറെ പിന്നെ വഴുതനങ്ങ, വെണ്ടക്ക, ചീര, അതുപോലെ പല പിന്നെ വിത്തുകളും വേറെ ഉണ്ട് കേട്ടോ. നമ്മളടുത്ത് പയറിൻ്റെ വിത്തുണ്ട്. അതൊക്കെ ഞാൻ ഒരു അടുക്കളത്തോട്ടത്തേക്ക് എത്ര വിത്തുകൾ എന്തെല്ലാം ആവശ്യമുണ്ട് അതൊക്കെ ഞാൻ പിന്നെ ഒരു ആ കവറിലായിട്ട് തിരിച്ചയച്ചു തരും. നിങ്ങൾക്ക് വേണമെങ്കിൽ കവർ അയച്ചു തരാം കേട്ടോ. ഞാൻ അഡ്രസ്സ് ഞാൻ കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു കമൻറ്റ് ബോക്സിൽ പറഞ്ഞാലും മതി നിങ്ങളെ അഡ്രസ്സ്.
അപ്പോൾ ഒരു ഓപ്പൺ കവർ ഞാൻ ഞാൻ അഡ്രസ്സ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓപ്പൺ കവർ അയച്ചു തരാണെങ്കിൽ അതിൽ ഞാൻ എല്ലാവർക്കും വിത്ത് അയച്ചു തരും. ഒരു പൈസയും വേണ്ട കേട്ടോ, ഫ്രീ ആയിട്ടാണ്. ഇവിടെ ഈ കോഴിച്ചീരൊക്കെ ഉണ്ട്, ഇതൊക്കെ ഒന്നും നമുക്ക് വേണ്ട കേട്ടോ. ഇത് ഭയങ്കര ഉറപ്പാണ്. അതൊക്കെ ഇവിടുന്ന് പറിച്ച് ഒഴിവാക്കുകയാണ്. എന്നാലേ നമ്മളിവിടെ നമ്മൾ വിചാരിച്ച അതിലുള്ള ചീര ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇവിടൊക്കെ പിന്നെ ഇത് ഈ ചീര അത് ഇവിടെ കുത്തനെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. മുത്തങ്ങൊക്കെ ഉണ്ടായിട്ടുണ്ട്. മുത്തങ്ങ പറഞ്ഞാൽ ഇവിടെ ഒരു ശല്യമായിട്ടുള്ളൊരു കളയാണ്. അതുപോലെ തന്നെ ഇവിടെ വേണ്ടി ഇവിടെയുണ്ട് കുക്കുമ്പർ. ഇതൊക്കെ ഉണങ്ങിയതാണ് കേട്ടോ. പിന്നെ നമ്മളവിടെ ഒരു കുക്കുമ്പർ നമ്മൾ പിന്നെ ഇത് കണ്ടില്ലേ കേടുവന്നെടുക്കും. അത് നമ്മൾ വിത്തെടുക്കാൻ മറന്ന് മറന്നു പോയതാണ് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഇതാണ്, അത് ചീഞ്ഞു പോയി. ഈ ഭാഗത്ത് നമ്മളിനി ചീര ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് കണ്ടില്ല, ഇത് നമ്മളെ ശംഖുപുഷ്പമാണ് കേട്ടോ. ഇത് നല്ല ഒക്കെ കഴിയുമ്പോഴത്തെ പൂവൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മളത് കളയണില്ല കേട്ടോ. ഇവിടെ പിന്നെ ഈ ഭാഗത്ത് ഇതുവരെ ചീര നമ്മൾ ചുവപ്പ് ചീരൊക്കെ പാകിയതായിരുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ ചീര ഉണ്ടാക്കാൻ പോണത്. ഇവിടെ കുറച്ച് കാനൽ പ്രദേശമൊക്കെ ആണെങ്കിലും നമുക്ക് ചീര ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുറച്ച് വളമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ ഭാഗം കുറച്ച് ഭാഗം കൂടി ചീര ഉണ്ടാക്കാൻ എടുക്കണം. എന്നാലേ നമ്മൾ നമ്മളാവശ്യത്തിനുള്ള ചീര ഉണ്ടാവുള്ളൂ. ഇവിടെയൊക്കെ ഇപ്പോൾ ചീര പറിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള ചീര ഇവിടുന്ന് കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, ഇത് ഈ ഒരു ചെടീൻ്റെ പൂവ്, ഇത് അരളിയാണ് കേട്ടോ. നമ്മളെ ഇവിടെയുള്ള അരളിക്ക് മൂന്ന് ഇതളേ ഉണ്ടാവുള്ളൂ. ഇത് റോസ് പോലെ ഉണ്ടാവണം കേട്ടോ. അതുപോലെ തന്നെ അത് കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ല പൂക്കളാണ്. പിന്നെ ഈ മുളകുമ്മ നല്ല മുളക് കായ്ച്ചിട്ടുണ്ട്, ഒരുപാട് ആയിട്ടത്. നല്ല മുളക് നമ്മൾ കായ്ച്ചപ്പോൾ ഇന്നലെയും പറിച്ചതുള്ളൂ. ഇവിടെ കുറച്ച് പുല്ലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിങ്ങനെ ഈ ആമ്പൽ വിരിയുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ ഉണ്ട് നമ്മൾ ഇതിങ്ങനെ പിടിച്ച് ഇങ്ങനെ പൊന്തിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി കഴിയണം, സമയം ആവണുള്ളൂ. ഒരു ഏഴര ആയിട്ടുള്ളൂ. ഒരു എട്ടൊമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേന് വിരിയും. പിന്നെ അത് കണ്ടില്ലേ, ഇത് കാശ്മീരി മുളകാണ് കേട്ടത്. പിന്നെ പിരിയൻ മുളകല്ല, അത് നല്ല ചുവപ്പ് കളറായി. കാരണം പൊടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എരിവും കുറവാണ്. എരിവ് തീരെ ഇല്ല എന്ന് തന്നെ പറയാം. നമ്മൾ എരിവുള്ള മുളകും പൊടിയിൽ കൂട്ടിയിട്ട് മീൻ കറിക്കൊക്കെ ഇടാൻ പറ്റിയൊരു പിന്നെ മുളകാണത് ഉണക്കി പൊടിച്ചാൽ.
ഇവിടെ ബോഗൻവില്ല ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് പിന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് ലൈക്കും ചെയ്യുക. അപ്പോൾ മറന്നു പോകണ്ട. അത് കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മളവിടുന്ന് പറിച്ചിട്ടുള്ള കച്ചറയാണ്. ഇനി ഇതൊക്കെ മാറ്റി നമുക്കവിടെ ചീര പാളുള്ളൊരിത് ഇത് ഞാൻ ഇന്നലെയും കാണിച്ചതാണ് കേട്ടോ, ഒരു സീസൺ ചെടിയാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇത് സീസൺ ചെടിയൊന്നുമല്ല, നമ്മളിവിടെ അഞ്ചാമത്തെ പ്രാവശ്യമാണിത് പൂവിടുന്നത്. എല്ലാവരും പറയും മഴക്കാലം അല്ലെങ്കിൽ നല്ല മഞ്ഞുകാലമൊക്കെ ഉണ്ടാകുമ്പോൾ പൂവിടുള്ളൂ. അതൊന്നുമല്ല, ഇതിപ്പോൾ അഞ്ചാമത്തെ പ്രാവശ്യമാണ് പൂവിടുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ യൂഫോർബിയ ഉണ്ടല്ലേ, യൂഫോർബിയ പിന്നെ നല്ല പൂക്കളുണ്ടാവുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നമുക്ക് ഓരോ ഇത് കമ്പും കാണുമ്പോൾ മനസ്സിലാവും നല്ല പൂക്കളാണ് കേട്ടോ. ഇത് ഇത് നമ്മളിപ്പോൾ തൈ ഉണ്ടാക്കിയതാണ് കേട്ടോ. ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതിൽ വെച്ചിട്ട് തൈ ഇവിടൊക്കെ ഇതൊക്കെ തൈകളാണ് കണ്ടില്ലേ, ഇത് ഒക്കെ തൈകളുണ്ട്. കണ്ടില്ലേ, കോളാമ്പിൻ്റെ മാതിരി ഒരു പൂവാണത് കേട്ടോ. അത് പക്ഷേ ഇത് കോളാമ്പിയല്ല, അതിങ്ങനെ വള്ളിയായിട്ട് പടർന്നു പോണതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല മഞ്ഞ പൂക്കളാണ് ഇതിമുള്ളത്. കണ്ടില്ലേ, അങ്ങനെ വള്ളി പടർന്നു പോയിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. നല്ല പൂക്കളും തരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതിൻ്റെ വള്ളി പിന്നെ നട്ടാലും നമുക്ക് തൈകളുണ്ടാക്കാം. പിന്നെ അത് പൈനാപ്പിളാണ് കേട്ടോ. ഇത് നമ്മൾ കായ്ച്ചൊക്കെ കഴിക്കാനൊന്നും പറ്റില്ല, അതിന്മേൽ ചെറിയൊരു കായ ഉണ്ടാവും കേട്ടോ. ഇത് ഒന്നുകൂടി ഒരു ഓറഞ്ചിൻ്റെ ഒരു ചെറിയൊരു ഓറഞ്ചിൻ്റെ അത്ര വലിപ്പം ഉണ്ടാവുള്ളൂ. അത് ഭയങ്കര ഉറപ്പാണ്, നമ്മൾ കത്തിയിട്ട് കൊത്തിയാലും കൂടി പൊളിയാത്ത അത്ര ഉറപ്പാണ്. നമുക്ക് അത് കഴിക്കാനൊന്നും പറ്റില്ല, അത് കാഴ്ചക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ നല്ല മുള്ളുമുണ്ട്, ഒരു ശല്യക്കാരനും കൂടിയാണ് കേട്ടത്. ഇപ്പോൾ അത്രക്ക് ഇതിനെ ചെടികളോട് ഇഷ്ടമുള്ള ആൾക്കാർ മാത്രം വളർത്തുക. കുട്ടികളുള്ളിടത്തൊന്നും അത് വളർത്തിയിട്ടുണ്ടെങ്കിൽ കൈമ ഓടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു തുമ്പ് കൈയിൻ്റെ ഉള്ളിൽ അവിടെ പൊട്ടിയിരിക്കും. പിന്നെ അവിടെ പോയത്ത് വലിയൊരു മുറിയാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ആരും കുട്ടികളുള്ളിടത്തൊന്നും വളർത്താതിരിക്കുക. നമ്മൾ ആന്തൂറിയൊക്കെ ഇവിടെ ലെവലായിട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ആന്തൂറിയത്തിന് ഇപ്രാവശ്യം വലിയൊരു സുഖം പോരാ, നല്ലൊരു ഇതല്ല റിസൾട്ടല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെയൊക്കെ ഇങ്ങനെ വലുതാവുന്നുണ്ട്, പക്ഷേ അതിൻ്റെ പൂവിനൊക്കെ ഓരോരോ കേടും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇനി നീട്ടിക്കൊണ്ടുപോകണില്ല കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോ എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്കും ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണം. പിന്നെ അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇനി നീട്ടിക്കൊണ്ട് പോകണില്ല, ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.